ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലേക്ക് എത്തുകയാണ്. ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടുകൂടി നമുക്കുണ്ടാകാൻ പോകുന്ന ഒരു ഗുണം കൂടുതൽ കാര്യക്ഷമമായി തിരച്ചിൽ നടക്കാനുള്ള സാധ്യതകൾ ഒരുങ്ങുമെന്നുള്ളതാണ്. കുറെ കൂടി ഹൈ എൻഡ് മെഷീൻസ് അങ്ങോട്ടേക്ക് കടത്താൻ കഴിയും, കൂടുതൽ ആംബുലൻസുകളെ ആ പ്രദേശത്തേക്ക് കൊണ്ടുവരാൻ കഴിയും എന്നതൊക്കെയാണ്. ഏതായാലും ഇപ്പോഴും നമുക്ക് മുന്നിലെ പ്രധാനപ്പെട്ട ആശങ്ക എന്ന് പറയുന്നത് കാണാതായവർ എത്ര പേർ എന്ന കാര്യത്തിൽ വ്യക്തമായ ഒരു ചിത്രം നമ്മുടെ കയ്യിലില്ല എന്നതാണ്. ഒരുപക്ഷെ സർക്കാർ സംവിധാനങ്ങളെയും ആശയക്കുഴപ്പത്തിലാക്കുന്നത് ഇതിലെ ഒരു കൃത്യതയില്ലായ്മയാണ്. അതുകൊണ്ട് തന്നെ എത്ര നാൾ തിരച്ചിൽ നടത്തേണ്ടി വരും, എത്ര മണിക്കൂറുകൾ തിരച്ചിൽ ഇതേപോലെ തുടരേണ്ടി വരും എന്നതിൽ അവ്യക്തതകൾ നിലനിൽക്കുകയാണ്.
എസ് വിജയകുമാർ കൂടി ചേരുന്നുണ്ട്. വിജയകുമാർ, ഈ പാലം എനിക്ക് തോന്നുന്നു ഇതിന്റെ അന്തിമഘട്ടത്തിലേക്ക് എത്തുകയാണ്. ഇന്ന് രാവിലെ തന്നെ 10-64% പണിയൊക്കെ പൂർത്തിയായിരുന്നു. ഇപ്പോഴവിടെ സൈനികർ പണിയെടുക്കുന്നത് കാണുന്നുമില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഫൈനൽ സ്റ്റേജിലായി, ഉടൻ തുറന്നു കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കാമല്ലേ വിജയകുമാർ?
ഈ ദൃശ്യങ്ങളിൽ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നതിന്റെ അതിന്റെ ദൃശ്യങ്ങൾ കാണാൻ കഴിയുമെന്നാണ് ഞാൻ കരുതുന്നത്. അതിന്റെ ബലം പരിശോധിക്കണം, പാലത്തിന്റെ ഉറപ്പ് എത്രയുണ്ട് എന്നിപ്പോൾ അത് പരിശോധനയാണ് ഇവിടെ ഉന്നത ഈ മിലിറ്ററി എഞ്ചിനീയറിംഗ് വിങ്ങിലെ ഉദ്യോഗസ്ഥർ ഇപ്പോൾ ഈ ഭാഗത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആവശ്യത്തിന് വേണ്ടുന്ന എല്ലാ ക്രമീകരണങ്ങളും എന്ന് വെച്ചാൽ പുഴയിലെ ഒഴുക്ക് നിയന്ത്രിക്കുന്നതടക്കമുള്ള നടപടികളും ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അതിന്റെ ആ പാലത്തിന്റെ ബലം, ആ പാലത്തിന് ഉറപ്പോടെ താങ്ങി നിർത്താൻ കഴിയും. അതിന് വേണ്ടുന്ന വലിയ ഇരുമ്പിന്റെ വലിയ തൂണുകൾ അതിന് നൽകിയിട്ടുണ്ട്. അത് ഇന്ന് ഇനിയിപ്പോൾ അതിൽ ഷീറ്റ്, അതായത് ആ പാലത്തിന്റെ ഉപരിതലത്തിൽ അതിന്റെ പ്രതലത്തിൽ വലിയ ഷീറ്റുകൾ വിരിക്കണം. ആ ജോലിയാണ് ഇനി ബാക്കിയുള്ളത്. ആ ഷീറ്റുകൾ വിരിച്ചു കഴിയുമ്പോഴാണ് അതിലൂടെ വാഹനങ്ങൾക്ക് ഓടി ഇങ്ങേക്കരയിൽ എത്താൻ കഴിയുന്നത്. അപ്പോൾ ആ ഷീറ്റ് വിരിക്കലാണ് ഇനിയുള്ള ജോലി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൂടി കഴിഞ്ഞാൽ ആ പാലം തുറന്നു കൊടുക്കാവുന്ന ഘട്ടം എത്തും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ പാലം ആ പാലത്തിൽ എത്തുന്നുണ്ട്, അദ്ദേഹം അവിടേക്ക് വരുന്നുണ്ട് എന്നാണ് അറിഞ്ഞത്. ഇവിടെ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇത് ആർമി ഉദ്യോഗസ്ഥരൊക്കെ ഇതിൽ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടുന്ന വലിയ വാഹനങ്ങൾ കൊണ്ടുപോകുക എന്നതിനപ്പുറത്തേക്ക് യഥാർത്ഥത്തിൽ ഈ രണ്ട് കര ഇപ്പോൾ ചൂരൽമലയെയും മുണ്ടക്കൈ അടങ്ങുന്ന ഈ മേഖലയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് ഇവിടെ ഉണ്ടായിരുന്ന ഒരു പാലമായിരുന്നു. അത് കൃത്യം ഈ പാലം ഇപ്പോൾ പണിത് നിൽക്കുന്ന, താൽക്കാലിക പാലം പണിത് നിൽക്കുന്ന അതേ സ്ഥലത്ത് തന്നെയായിരുന്നു ആ പാലവും ഉണ്ടായിരുന്നത്. അത് ഈ കുത്തൊഴുക്കിൽ ഒഴുകി പല കഷ്ണങ്ങളായി പൊളിഞ്ഞ് വളരെ താഴെ അതിൻ്റെ ഭാഗങ്ങൾ അടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് തന്നെയാണ് വീണ്ടും താൽക്കാലിക പാലം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ രണ്ട് കരകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരേ ഒരു ഉപാധി ഈ പാലമായിരുന്നു. ഈ രണ്ട് ഭാഗങ്ങൾ തമ്മിൽ നടന്ന ആശയവിനിമയങ്ങൾ, അവരുടെ യാത്ര, ഇതൊക്കെ ഈ പാലത്തിലൂടെയായിരുന്നു. ആ പാലമാണ് പൊളിഞ്ഞത്. അതോടുകൂടിയാണ് ഇപ്പോൾ ഈ ഒരു പ്രദേശം ഒറ്റപ്പെട്ട നിലയിലേക്ക് എത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ആദ്യ ദിവസങ്ങളിൽ അവിടേക്ക് എത്താൻ വലിയ കാലതാമസം ഉണ്ടാവുകയും ഒക്കെ ചെയ്തത്. പക്ഷേ ഇനിയിപ്പോൾ ആ പ്രശ്നമില്ല. ഒരു സ്ഥിരം പാലം ഉണ്ടാകുന്നത് വരെ ഒരു പാലത്തിന്റെ പോലത്തെ പ്രവർത്തനങ്ങൾക്ക് ഇവിടെ പറ്റുന്ന തരത്തിലേക്ക്, അതിന് പറ്റുന്ന തരത്തിലേക്ക് ഈ ആർമിയുടെ പാലം, ആർമി ഉണ്ടാക്കിയ പാലം ഉപകരിക്കുകയും ചെയ്യും. അത് ആ പാലം അതിൻ്റെ നിർമ്മാണ രീതി ആ നിലയിൽ കുറെ നാളത്തേക്ക് താൽക്കാലികമായി ഉപയോഗിക്കാൻ കഴിയുന്ന മട്ടിൽ തന്നെയാണ്. ഇതിൽ കയറ്റാൻ കഴിയുന്ന ഭാരവാഹനങ്ങളുടെയൊക്കെ കണക്ക് വിശദമായി അവരത് പ്രദർശിപ്പിക്കുകയും ചെയ്യും. ഇപ്പൊ ഈ JCB ഉൾപ്പെടുന്ന അല്ലെങ്കിൽ അതുൾപ്പെടെ വലിയ മണ്ണുമാന്തി യന്ത്രങ്ങൾക്ക് ഇത്ര ഒഴുക്കുണ്ടെങ്കിലും ഈ പുഴയിലൂടെ ഇക്കരെ കടന്നു വരാൻ പറ്റുന്നുണ്ട്. നമ്മളിപ്പോൾ കാണുന്ന ഈ ഈ ഈ പറയുന്ന വലിയ മണ്ണുമാന്തി യന്ത്രവും ആ വോൾവോ ആ യന്ത്രവും ഒക്കെ ഇവിടേക്ക് പുഴയിലൂടെ ഇറങ്ങി വന്നതാണ്. അവിടെ ആ പുഴയുടെ സൈഡിൽ അപ്പുറത്ത് ഭാഗത്ത് ആ കരയിൽ തെരച്ചിൽ നടത്തുന്നതും ആ വെള്ളത്തിൽ തെരച്ചിൽ നടത്തുന്നതുമൊക്കെ ഈ പുഴയ്ക്ക് അക്കരയ്ക്കും ഇക്കരെയും എപ്പോഴും പോകുന്ന ഈ മണ്ണുമാന്തി യന്ത്രങ്ങൾ തന്നെയാണ്. അതിന് ഒരു പക്ഷേ ഈ പുഴയിലെ ഒഴുക്കിനെയൊക്കെ അതിജീവിച്ച് അതിനെ പ്രതിരോധിച്ച് ഇപ്പോഴത്തെ നിലയിൽ ഇക്കരെ എത്താൻ കഴിയും. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇപ്പോൾ ആംബുലൻസുകൾ പോവുക, അത്യാവശ്യം മെഡിക്കൽ സൗകര്യങ്ങൾ കൊണ്ടുപോവുക, അവർക്ക് ഭക്ഷണം കൊണ്ടുപോവുക, തന്നെയുമല്ല ആ ഭാഗത്തുള്ളവർക്ക് അവരുടെ സാധാരണ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു ഈ പാലവും ഈ രണ്ട് കരയും തമ്മിലുള്ള അവരുടെ ബന്ധവും. അപ്പോൾ അതാണ് മുറിഞ്ഞത്. അവരുടെ അപ്പോൾ ഇനിയിപ്പോൾ അത് ആ പ്രശ്നത്തിനൊരു പരിഹാരം കാണുകയാണ് ഇപ്പോൾ ഈ താൽക്കാലിക പാലം ഉണ്ടാകുന്നതോടെ. അത് ഇന്ന് തന്നെ തുറന്നു കൊടുക്കുന്നതോടെ ആ രണ്ട് കരകളും തമ്മിൽ വീണ്ടും സജീവമായ ഒരു ബന്ധം ഉണ്ടാവാനുള്ള വഴിയൊരുങ്ങുകയാണ്. അതിലൊക്കെ ഉപരി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് നൽകുന്ന ഒരു ആത്മവിശ്വാസവും ചെറുതല്ല ഇതിൽ. കാരണം ഈ വലിയ ദുരന്തത്തിന് ശേഷം തൊട്ടു പിന്നാലെ അവിടെ ഒരു പാലം നിർമ്മിക്കുകയും അവിടെ അതിൻ്റെ ആ നാടിൻ്റെ പുനർജീവനത്തിന് അതിജീവനത്തിന് വേണ്ടുന്ന തരത്തിലേക്ക് അതിനെ മാറ്റിയെടുക്കുകയും ചെയ്യുന്നു എന്നതൊരു വേറൊരു തരം ആത്മവിശ്വാസവും ഒരു ആശ്വാസവും നൽകുന്ന ഘടകം കൂടിയാണ്. അപ്പം ആർമി വളരെ വേഗത്തിൽ അവരുടെ ജോലി പൂർത്തിയാക്കുമ്പോൾ നമുക്ക് ഒരു തിരിച്ചുവരവിൻ്റെ പ്രതീതി അത് നൽകുന്നുണ്ട്. അതുകൂടി ഈ ഘട്ടത്തിൽ പറയാതിരിക്കാൻ കഴിയില്ല. അപ്പോൾ എന്തായാലും ആ പാലം ഇന്ന് തന്നെ അതിൻ്റെ ദൗത്യത്തിന് വേണ്ടി, എന്ന് വെച്ചാൽ അതിലൂടെയുള്ള ഗതാഗത സൗകര്യത്തിനൊക്കെ തുറന്നു കൊടുക്കും എന്നത് ആർമി ഇപ്പോൾ ഉറപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ അവസാനവട്ട മിനുക്ക് പണികളാണ്, അല്ലെങ്കിൽ അവസാനവട്ട ജോലികളാണ് അവരവിടെ ചെയ്യുന്നത്. ആർമിയുടെ എഞ്ചിനീയറിംഗ് യൂണിറ്റ്സ് ആണ് ആ ജോലിക്ക് നേതൃത്വം നൽകുന്നത്. അവരുടെ ഒരു ഗ്രീൻ സിഗ്നൽ കിട്ടിയാലുടൻ അതിലൂടെ വാഹനങ്ങൾ കടന്നു പോകാൻ കഴിയും. ഇപ്പോൾ ഈ നേരത്തെ നമ്മൾ കണ്ട ഈ പുഴയുടെ അങ്ങേയറ്റം മുതൽ, അതായത് മുകളിൽ മുതൽ നമ്മൾ നിൽക്കുന്നതിനൊക്കെ താഴെ വരെ വിവിധ സംഘങ്ങളായി ആളുകൾ കേന്ദ്രീകരിച്ച് തെരച്ചിൽ നടത്തുകയായിരുന്നു. JCB അടക്കം മണ്ണുമാന്തി യന്ത്രങ്ങൾ അവരുടെ പക്കലുണ്ടായിരുന്നു. പക്ഷേ പുഴയിലെ പരിശോധനയിൽ എവിടെയെങ്കിലും മനുഷ്യ സാന്നിധ്യമോ ജീവനോടെയോ അല്ലാതെയോ മനുഷ്യരെ കണ്ടെത്താനോ കഴിഞ്ഞിട്ടില്ല എന്നാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. അപ്പോൾ ആ തെരച്ചിൽ എത്ര താഴേക്ക് വ്യാപിപ്പിക്കണമെന്നൊക്കെ അവർ ആലോചിക്കുന്നുണ്ട്. ഈ പുഴയിലൂടെ ആയിരിക്കണം ചാലിയാറിലേക്ക് ആളുകൾ ഒഴുകിപ്പോയതെന്നാണ് കരുതുന്നത്. അങ്ങനെയാണെങ്കിൽ ഇടയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ ആളുകൾ തങ്ങിയിട്ടുണ്ടോ എന്നതൊക്കെ പരിശോധിക്കണം. അപ്പോൾ ഇപ്പോൾ ഈ വലിയ പാറകളൊക്കെ ഇളകി നോക്കുമ്പോഴും അതിൽ മനുഷ്യരുണ്ടോ എന്ന് കൂടി നോക്കുന്നുണ്ട്. കാരണം ഈ ഭാഗത്തിന് കുറച്ച് താഴെയാണ് ഏതാണ്ട് 20-25 ജീവനറ്റ ശരീരങ്ങൾ അവിടെ വന്നടിഞ്ഞ ഒരു ദിവസം കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. അപ്പോൾ അത്തരമൊക്കെ സാഹചര്യം, ഈ അപകടം ഉണ്ടായതിൻ്റെ രാവിലെ തന്നെ അവിടെ നിന്ന് ഡെഡ് ബോഡി കണ്ടെത്താൻ ഇവിടുത്തെ പ്രാദേശിക രക്ഷാപ്രവർത്തകർക്ക്, നാട്ടുകാർക്ക് കഴിഞ്ഞിരുന്നു. അപ്പോൾ അവർ പറയുന്നുണ്ട് ആ ഭാഗത്ത് വീണ്ടും തെരച്ചിൽ നടത്തണമെന്ന്. അപ്പോൾ അവിടെയും തെരച്ചിൽ ഇപ്പോൾ ഇന്ന് രാവിലെ ഒക്കെ സംഘങ്ങൾ വരുന്നു. കൂടുതൽ മൃതദേഹം അവിടെ കണ്ടെത്തിയില്ല. നേരെ ഈ കരയിൽ നിന്ന് ചൂരൽ മല അതിന്റെ ആ പുഴയോരത്ത് ചേർന്നൊരു വീടിൽ നിന്ന് ഒരു മൃതദേഹം ഇന്ന് കണ്ടെത്തിയിരുന്നു. അപ്പോൾ ഈ കൂടുതൽ ആളുകളെ കണ്ടെത്താനുള്ള ഈ രക്ഷാദൗത്യത്തിൽ ഇന്ന് കാര്യമായ തടസ്സം ഒരിടത്തും ഉണ്ടായിട്ടില്ല. അതാണ് ഒരു ആശ്വാസമുള്ളത്. അപ്പോൾ ആ ദൗത്യം തുടരുകയാണ്. മഴ വീണ്ടും മാറി കുറച്ച് തെളിച്ചം വന്നിട്ടുണ്ട്. ഇന്നങ്ങനെ മഴ കാര്യമായി പെയ്യുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ചാറ്റൽ മഴയാണ് അവിടെ പെയ്യുന്നത്, കാര്യമായി പെയ്യുന്നില്ല. റെഡ് അലേർട്ട് ഉണ്ടെങ്കിലും ഒരു ഓറഞ്ച് അലേർട്ടിനൊക്കെ സമാനമായ മഴ മാത്രമേ ഇന്ന് കിട്ടുന്നുള്ളൂ എന്നൊരു ആശ്വാസമുണ്ട്. അപ്പോൾ ഈ സമയത്ത് കൂടുതൽ പരമാവധി രക്ഷാപ്രവർത്തനം നടത്താൻ കഴിയും. എത്ര ആളുകളെ കാണാനുണ്ട്, കണ്ടെത്താനുണ്ട് എന്നതിൻ്റെ ഒരു കണക്ക് ഇതുവരെ ഇല്ല എന്നൊരു പ്രതിസന്ധിയാണ്. ഇത് ഈ രക്ഷാപ്രവർത്തനം എത്ര ദിവസം കൂടെ ഇതേ നിലയിൽ മുന്നോട്ട് പോകുമെന്നൊക്കെ ഒരുപക്ഷെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചേക്കുമെന്നാണ് കരുതുന്നത്. അതിന് വേണ്ടുന്ന തരത്തിൽ ഇപ്പോൾ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഒരുപക്ഷെ കൂടുതൽ ദിവസം അത് നീണ്ടു നിൽക്കുകയാണെങ്കിൽ കൂടുതൽ ആളുകളെ, കൂടുതൽ ക്രമീകരണങ്ങൾ, കൂടുതൽ യന്ത്രസാമഗ്രികളൊക്കെ കൊണ്ടുവരേണ്ടി വരും. അങ്ങനെ ദീർഘദിവസം നീണ്ടു നിൽക്കുന്നതായിരിക്കുമോ എന്നൊന്നും നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. എന്തായാലും ഇന്ന് ഈ പകൽ കാര്യമായി തന്നെ മുന്നോട്ട് പോകാൻ രക്ഷാ ദൗത്യ സംഘങ്ങൾക്ക് വിവിധ കേന്ദ്രങ്ങളിൽ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ആർമിയുടെ താൽക്കാലിക പാലം അത് ഇന്ന് തന്നെ ഒരു തുറന്നു കൊടുക്കുകയും ചെയ്യും. ഗോപി.
എസ് വിജയകുമാറാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. മരണസംഖ്യ 291 മൂന്നാം ദിനത്തിലേക്ക് കടന്നിരിക്കുകയാണ് രക്ഷാദൗത്യം. 227 പേരെയാണ് ഇനി കണ്ടെത്താനുള്ളത്. ഇത് ഔദ്യോഗികമായ കണക്കല്ല. നേരത്തെ റവന്യൂ മന്ത്രി പ്രതികരിച്ചിരുന്നു. റേഷൻ കാർഡിലെ അടക്കം വിവരങ്ങൾ ശേഖരിക്കുകയാണ്, അങ്ങനെയാണ് ഈ കാണാതായവരുടെ സംഖ്യയിലേക്ക് എത്താൻ കഴിയുക എന്നാണ് മന്ത്രി നേരത്തെ പ്രതികരിച്ചത്. ബെയ്ലി നിർമ്മാണം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. മുണ്ടക്കൈയിലേക്ക് കൂടുതൽ യന്ത്രങ്ങൾ ഉടൻ എത്തിക്കും. അതോടെ കൂടുതൽ കാര്യക്ഷമമാകും തിരച്ചിൽ. രക്ഷാദൗത്യത്തിന് നിലവിൽ തടസ്സങ്ങളില്ല. റെഡ് അലേർട്ടാണ് ജില്ലയിലെങ്കിലും ആ രൂപത്തിലുള്ള മഴ പെയ്തിട്ടില്ല. ഇടയ്ക്കൊന്ന് മഴ പെയ്തു, ഇടയ്ക്ക് മഞ്ഞ് ഇറങ്ങി. പക്ഷേ പിന്നീട് കാലാവസ്ഥ നല്ല രൂപത്തിലാവുകയായിരുന്നു.
നിർമ്മാണ പ്രവൃത്തികൾ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ആശ്വാസകരമായ ഒരു കാര്യമായി നമുക്കതിനെ കാണാനും കഴിയും. കാരണം ഈ ഭാഗത്ത്, അതായത് ഈ ചൂരൽമലയിൽ നിന്നും ഒറ്റപ്പെട്ടു പോയൊരു തുരുത്തായി മാറിയ മറ്റൊരു സ്ഥലവുമായി ബന്ധമില്ലാതായി പോയ നമുക്കറിയാം, അങ്ങനെ ഒരു പ്രദേശത്തേക്കുള്ള ഒരു മുണ്ടക്കൈ എന്ന പ്രദേശത്തേക്കുള്ള ഒരു പ്രധാനപ്പെട്ട കണക്ടിവിറ്റിയാകും ഈ പാലം എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇപ്പോൾ ബലപരിശോധന തുടരുന്നുണ്ട്. അതേസമയം മറുഭാഗത്ത് ആർമി ഓഫീസേഴ്സ് അക്കാര്യം വിലയിരുത്തുന്നുണ്ട്. ഇനി നമുക്ക് മുൻപിലുള്ളത് ഇതുവഴി എത്രയും വേഗം ഒരു കണക്ടിവിറ്റി ഉണ്ടാക്കി മുണ്ടക്കൈ എന്ന പ്രദേശം, ആ നാട്, അതിനെ പുറം ലോകവുമായി ബന്ധിപ്പിക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം ഇപ്പോൾ ഏതാണ്ട് അതിൻ്റെ 90% പൂർത്തീകരിച്ചിരിക്കുന്നു. ബലപരിശോധനയ്ക്കും ബാക്കി ഈ പുഴയിലെ താഴത്തെ പ്രവർത്തനവും കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇതിന് പുറത്ത് ഇരുമ്പ് ഷീറ്റ് വിരിക്കും. അങ്ങനെ ഇരുമ്പ് ഷീറ്റ് വിരിച്ചു കഴിഞ്ഞാൽ ഇതിലെ കൂടെ നമുക്ക് വാഹനങ്ങൾ പോകാൻ കഴിയുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അതുകൊണ്ട് മാത്രം അവസാനിക്കുന്നില്ല. ഇപ്പോഴും പുഴയുടെ രണ്ട് ഭാഗത്ത് നിന്ന് മണൽ നീക്കി പരിശോധന നടത്തുന്നുണ്ട്. മണ്ണ് നീക്കി വലിയ മൺകൂനകൾ വന്നടിച്ചിരുന്നു, അത് നീക്കി പരിശോധന നടത്തുന്നുണ്ട്. ഈ പാറക്കല്ലുകളുടെ ഭാഗത്ത് പരിശോധന നടക്കുന്നുണ്ട്. ഇവിടെ മുണ്ടക്കൈയിൽ മാത്രമല്ല, ചൂരൽമലയിൽ മാത്രമല്ല മുണ്ടക്കൈയിലും സമാനമായ രീതിയിലുള്ള പ്രവർത്തനം നടത്തുകയാണ്. നിലവിലിപ്പോൾ ഈ പാലം ഒന്ന് റെഡിയായി കഴിഞ്ഞാൽ മുണ്ടക്കൈയിലേക്ക് കൂടുതൽ യന്ത്രസാമഗ്രികൾ, ആധുനിക യന്ത്രസാമഗ്രികൾ കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഏതായാലും ഇപ്പോൾ ഈ പ്രദേശത്ത് ഒരേ സമയം പലതരത്തിലുള്ള തിരച്ചിൽ നടപടികൾ, ഒരേ സമയം പലതരത്തിലുള്ള രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇതിനോടകം തന്നെ ഏതാണ്ട് ഒരു വലിയ സംഘം അത് മുണ്ടക്കൈ ഭാഗത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവർക്കൊപ്പം ഈ കൂടുതൽ സംഘം കൂടി ഇവിടെ നിന്ന് കരസേനയുടെ ഭാഗത്തു നിന്ന് പോകും. പ്രത്യേകിച്ച് പാങ്ങോട് മിലിറ്ററി ക്യാമ്പിൽ നിന്ന് എത്തിയവരടക്കം കുറച്ച് സംഘം കൂടി അങ്ങോട്ടേക്ക് പോകും. അവിടെ പരിശോധന നടത്തും. അവിടെ കൂടുതൽ യന്ത്രസാമഗ്രികൾ എത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ വീട്, തകർന്ന വീടുകളിലൊക്കെ ആരെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം ആ രീതിയിൽ പരിശോധിക്കാൻ കഴിയും. നിലവിൽ ഇപ്പോൾ അതെല്ലാം മനുഷ്യ സഹജമായിട്ടാണ് പരിശോധിക്കുന്നത്. ഈ വലിയ കമ്പികൾ അതേപോലെ തന്നെ കട്ടറുകളൊക്കെ ഉപയോഗിച്ചുള്ള പരിപാടികളാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്ക് കൂടുതൽ ആധുനിക സൗകര്യത്തോടുകൂടി നടത്തിയാൽ ആ തിരച്ചിൽ വേഗത്തിൽ പൂർത്തിയാക്കാൻ കഴിയും എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമം കൂടിയേ നമുക്കിതിനെ കണക്കാക്കാൻ കഴിയും. ഏതായാലും അങ്ങനെയുള്ള ഒരു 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 കടമ്പയുടെ പ്രധാനപ്പെട്ട ഭാഗത്തിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നു. ഇന്നലെ വൈകിട്ടാണ് ഈ ബെയ്ലി പാലത്തിന്റെ പണി ആരംഭിച്ചത്. ഇന്നേതാണ്ട് വൈകിട്ടോടുകൂടി തന്നെ അത് പൂർത്തിയാക്കാൻ കഴിയും എന്നുള്ളതാണ് ആർമി ഓഫീസേഴ്സ് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന കാര്യം. മാത്രവുമല്ല, ഇന്ന് തന്നെ അതുമായി ബന്ധപ്പെട്ടൊരു പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയനും മറ്റു മന്ത്രിമാരും ഇവിടേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. ഇന്ന് തന്നെ അത് ഇതിലേക്കൂടെ വാഹനങ്ങൾ കയറി പോകാനുള്ള സൗകര്യം ഒരുക്കും എന്നും ആർമി ഓഫീസേഴ്സ് പറയുന്നുണ്ട്. ആദ്യം ആർമി ഓഫീസേഴ്സിന്റെ വാഹനങ്ങളായിരിക്കും പോവുക. അവരവിടെ പോയിട്ട് തുടർ രക്ഷാ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കും. മാത്രമല്ല, അവരുടെ കുറച്ച് ടൂറടക്കമുള്ള കാര്യങ്ങൾ കൊണ്ടുപോയി കൂടി നമുക്കതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ നടത്തേണ്ടതായിട്ടുണ്ട്. കൂടാതെ ഡ്രോൺ പരിശോധനയ്ക്ക് റിട്ടയേർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ എത്തുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സംഘത്തിനും ഒരുപക്ഷെ ആ ഭാഗത്തേക്ക് പോയി പരിശോധന നടത്താൻ കഴിയും. അങ്ങനെ എല്ലാവിധ സാധ്യതകളും പരിശോധിക്കുകയാണ് വയനാട്. കാരണം സമീപകാലത്ത് നമ്മൾ കണ്ടിട്ടില്ലാത്ത, സമാനതകളില്ലാത്തൊരു വലിയ ദുരന്തം, ആ ദുരന്തത്തിനാണ് വയനാട് സാക്ഷ്യം വഹിച്ചത്. ഇപ്പോഴും ഈ പ്രദേശത്ത് ഉറ്റവരെ തേടി, ഉടയവരെ തേടി ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ട്. കാരണം അവർക്ക് അത്രത്തോളം വിഷമമാണ്. എന്ത് പറ്റി പ്രിയപ്പെട്ടവർക്ക്? ഒരു രാത്രി ഒരുപക്ഷെ ഒരു വീട്ടിലൊരുമിച്ച് കഴിഞ്ഞവരാണ്. പെട്ടെന്ന് ഈ ഉരുള് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം എവിടേക്കോ പോയ ആളുകളെ തിരക്കിക്കൊണ്ടുള്ള ആളുകളുടെ അന്വേഷണം അത് വരുന്നുണ്ട്. അത് ക്യാമ്പുകളിലും ആശുപത്രികളിലും മാത്രമല്ല, ഈ പ്രദേശങ്ങളിൽ കൂടി ആളുകൾ എത്തുന്നു. അങ്ങനെ ചില എൻക്വയറികളുമായിട്ടുള്ളതാണ് നമുക്ക് എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഇന്നും കണ്ടെത്തി ഈ ഭാഗത്ത് നിന്ന് മൃതദേഹങ്ങൾ. വളരെ വേദനിപ്പിക്കുന്ന സംഭവങ്ങൾ അത് വയനാട്ടിൽ തുടരുന്നു. ഏതായാലും കാലാവസ്ഥ അത്ര കണ്ട പ്രശ്നമുണ്ടാക്കുന്നില്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. അതിനെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനം വയനാട്ടിൽ തുടരുകയാണ്. വേണു.
ഷഫീദ് റാവുത്തറാണ് ചൂരൽമലയിൽ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ബെയ്ലി പാലത്തിന്റെ ബലപരിശോധന ഇപ്പോൾ സൈനിക ഉദ്യോഗസ്ഥർ നിർവഹിക്കുകയാണ്. മുണ്ടക്കൈയുമായി പുറം ലോകത്തെ ബന്ധിപ്പിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടമാണ് ഈ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം. അത് ഏതാണ്ട് 90% പൂർത്തിയായി എന്നാണ് ഷഫീദ് റാവുത്തർ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞാൽ വലിയ വാഹനങ്ങൾക്ക് മുണ്ടക്കൈയിലേക്ക് കടന്നു പോകാൻ കഴിയും. അങ്ങനെ രക്ഷാപ്രവർത്തനം ഊർജിതമാക്കാൻ കഴിയും. ഇരുമ്പ് പാളികൾ കുറച്ചു ഭാഗത്തുകൂടിയാണ് ഇനി നിരത്താനുള്ളത്. അത് കഴിഞ്ഞാൽ മണ്ണുമാന്തി യന്ത്രങ്ങളടക്കമുള്ള വലിയ വാഹനങ്ങൾ, അതുപോലെ തന്നെ അത്യാധുനിക യന്ത്രസാമഗ്രികൾ, ഇതെല്ലാം എത്തിച്ചുകൊണ്ട് മുണ്ടക്കൈയിൽ തിരച്ചിൽ ശക്തമാക്കാൻ കഴിയും. അതിന്റെ അവസാനഘട്ട പരിശോധനകളാണ് ഇപ്പോൾ അവിടെ പുരോഗമിക്കുന്നത്.